ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ വിചാരിച്ചത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്, എന്താ റീച്ച് ചെയ്യാൻ എന്താ ചെയ്യേണ്ടത്, പുതിയ പേജ് ക്രിയേറ്റ് ചെയ്തവരെങ്ങനെയാ ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കമന്റുകൾ ഞാൻ ഇതിനിടയ്ക്ക് കണ്ടു. അപ്പൊ ഇതിനിടയ്ക്ക് വരുന്ന കമന്റ്സുകൾ ഇനി ഞാൻ ഇനി സൺഡേയിലാണ് നാട്ടിൽ പോകുന്നത്, ഇതിനിടയ്ക്ക് ഒരു വീഡിയോ എങ്കിലും പറ്റുമെന്നുണ്ടെങ്കിൽ ഇടാമെന്ന് വിചാരിക്കും. നിങ്ങളുടെ കമന്റ്സ് ഒക്കെ നോക്കിയിട്ട് അതിനുള്ള റിപ്ലൈ ആയിട്ടൊരു വീഡിയോ ഇടാമെന്ന് ഞാൻ വിചാരിക്കും കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട സമയത്ത് നിങ്ങൾ എന്തൊക്കെയാ ശ്രദ്ധിക്കേണ്ടതെന്നും ആ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഈ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വ്യൂസും നന്നായിട്ട് റീച്ചും കൂടുമെന്നുള്ള ഒരു ഒരു ടിപ്സ്, കുറച്ച് ടിപ്സുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് വിചാരിക്കുന്നത്. അപ്പൊ നേരെ നമുക്ക് സ്ക്രീൻ റെക്കോർഡിലേക്ക് പോകാം കേട്ടോ.
അപ്പം ഞാൻ നേരെ എൻ്റെ Facebook Meta Business Suite open ആക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ ഏത് ഐ ഡിയിലാണ് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ I D എടുത്തിട്ടുണ്ട്. അപ്പം നേരെ ഞാൻ ക്രിയേറ്റ് റീൽ എന്ന് പറയുന്ന ഓപ്ഷനിലാണ് പോകുന്നത്. ഇപ്പോൾ ക്രിയേറ്റ് പോസ്റ്റും റീലും ഒക്കെ ഉണ്ട്. കുറച്ച് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല അപ്ഡേറ്റ് വരുന്നുണ്ടെന്നുള്ളത്. അപ്പം എന്നാ ചെയ്താലും നമ്മളിനി റീലിലേക്കേ പോകത്തുള്ളൂ. ഇപ്പം നമുക്ക് ഇനി ഓപ്ഷൻ ഉള്ളതുകൊണ്ട് ക്രിയേറ്റ് റീലിലേക്ക് ഞാൻ പോവാണേ. ക്രിയേറ്റ് റീലിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഉണ്ട്, മുകളിൽ തന്നെ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, all videos you post on Facebook are now reels എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് അതൊന്നും നോക്കണ്ട, നേരെ ഞാൻ എൻ്റെ ഈ I D എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആഡ് വീഡിയോ എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യാം. വീഡിയോയിലേക്ക് ക്ലിക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഞാൻ ഇവിടെ ഞാനൊരു ഫയൽ ഇട്ടിട്ടുണ്ട്, അത് ഞാൻ ഇവിടെ ക്ലിക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ ഇങ്ങോട്ടേക്ക് അപ്ലോഡ് ആകുന്നതാണ്. ഈ മുകളിൽ സിക്സ് സെവൻ എയ്റ്റ് ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ ഈ സംഭവം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ അതിനകത്തേക്ക് ഇടേണ്ട ടൈറ്റില് കോപ്പി ചെയ്ത് ടൈപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. അത് ഞാൻ ഇങ്ങോട്ടേക്ക് കോപ്പി പേസ്റ്റ് ചെയ്യുന്നുണ്ട്. കോപ്പി പേസ്റ്റ് ചെയ്തു. അത് തന്നെ ഇവിടെ ഡിസ്ക്രിപ്ഷനിലേക്ക് ഞാനൊന്ന് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, എന്തെങ്കിലും ഒന്ന് രണ്ട് ഹാഷ്ടാഗ് കൊടുക്കുന്ന ഏറ്റവും ബെസ്റ്റാണ് നമ്മുടെ വീഡിയോ റീച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ പേര് തന്നെ റിനി സൂരജ് എന്ന് പറയുന്ന പേര് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ എന്തുമായിട്ട് ബേസുള്ള വീഡിയോ ആണോ അത് നമുക്ക് ഒന്ന് രണ്ട് ഹാഷ്ടാഗ് നമുക്ക് കൊടുക്കാം. അപ്പം ഞാൻ എൻ്റെ സോങ് ആയതുകൊണ്ട് അങ്ങനെയും കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ താഴത്തേക്ക് ഇവിടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് താഴേക്ക് വരിക. അപ്പം ഞാൻ ഈ വീഡിയോയിൽ നിന്ന് തന്നെ ഏതെങ്കിലും ഒരു പോർഷൻ നമ്മൾ എടുക്കേണ്ടതിന് എടുക്കുകയാണ്. ഞാൻ വേറെ ഒന്നും അപ്ലോഡ് ചെയ്യുന്നില്ല തമ്മിലായിട്ട്. അതുകൊണ്ട് ചൂസ് ടു ചൂസ് ഫ്രെയിം എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കുന്നു. ഇവിടെ ഒരു ചൂസ് ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഏതെങ്കിലും ഒരു പോർഷൻ നമ്മളിങ്ങനെ നമുക്കിഷ്ടമുള്ള ഒരു പോർഷൻ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. നമുക്ക് ഏത് പോർഷൻ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ആ ഒരു പോർഷൻ നമുക്കിങ്ങനെ അപ്ലോഡ് ചെയ്ത് മീൻസ് സെലക്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് സേവ് തംബ്നെയിൽ കൊടുക്കുന്നുണ്ട്. അതിന്റെ തൊട്ട് താഴെയായിട്ട് നമുക്ക് ടാഗ് ചെയ്യാം. ടാഗ് ചെയ്യുന്നത് നമ്മുടെ വീഡിയോയ്ക്ക് റീച്ച് ചെയ്യുന്നതിന് ഏറ്റവും ബെസ്റ്റാണ്. അപ്പം നമുക്ക് ഞാൻ ഈ നേരത്തെ കൊടുത്ത പോലെ തന്നെ അവിടെ ഇപ്പം ഹാഷ് ടാഗ് ഒന്നും കൊടുക്കണമെന്നില്ല. ടാഗ്സ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഏതെങ്കിലും ഒക്കെ ഇതുമായിട്ട് ഈ വീഡിയോയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വേർഡ്സ്, കീ വേർഡ്സ് കൊടുക്കുക എന്നുള്ളതാണ് ഇതിൽ കേട്ടോ. അതിന് നിങ്ങൾ ഹാഷ് ടാഗ് കൊടുക്കണമെന്നില്ല, നിങ്ങൾക്ക് സ്പേസ് ഒക്കെ ഇട്ട് വേണമെങ്കിലും കൊടുക്കാം. ഞാൻ അങ്ങനെ ഒന്ന് കുറച്ച് ഇത് കൊടുക്കാം, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കൊടുത്തുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നെക്സ്റ്റ് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നെക്സ്റ്റ് കൊടുക്കുന്നു. നെക്സ്റ്റ് കൊടുക്കാൻ നമുക്കിത് വേണമെങ്കിൽ ഷോർട്ട് ആക്കാം. ഈ വീഡിയോ ഇത്രയും ലെങ്ത് നമുക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഷോർട്ട് ആക്കി കൊടുക്കാം. എനിക്ക് ഇത്രയും വീഡിയോ ലെങ്ത് വേണം, അതുകൊണ്ട് ഞാൻ ഇതിനകത്തൊന്നും ചെയ്യുന്നില്ല, അങ്ങനെ അങ്ങ് വിട്ടേക്കാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് നിങ്ങൾക്ക് വീഡിയോ ഓഡിയോ വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ നമുക്ക് ഡെസ്ക്ടോപ്പിലായതുകൊണ്ട് തന്നെ, അതായത് കമ്പ്യൂട്ടർ വഴി ചെയ്യുന്നതുകൊണ്ട് നമുക്ക് വേറെ എങ്ങുന്ന ഓഡിയോസ് എടുക്കാനുള്ള ഓപ്ഷൻ ഇവിടെ ഇല്ല. നമ്മൾ മൊബൈലിൽ അല്ലെ ആപ്പ് വഴി തന്നെ ചെയ്യുവാണെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെ മ്യൂസിക് ഇതിൽ നിന്ന് എടുക്കാനുള്ള ഓപ്ഷൻ ഉള്ളൂ കേട്ടോ. ഇനി നെക്സ്റ്റ് കൊടുക്കുവാണേ. നെക്സ്റ്റ് ഞാൻ കൊടുത്തു. ഇനി ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, പ്ലേലിസ്റ്റിൽ നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് കൊടുത്തിട്ട് ഞാൻ പ്ലേലിസ്റ്റ് കുറച്ച് ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. എവർഗ്രീൻ സോങ് സോങ് എന്ന് പറഞ്ഞിട്ടൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. വേണമെന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ പ്ലേലിസ്റ്റിലേക്ക് പോകും. ഷെയർ ടു ഗ്രൂപ്പ്, നമ്മൾ ഏതെങ്കിലും ഗ്രൂപ്പിലേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിലേക്ക് നമുക്ക് വേണേലും ഷെയർ ചെയ്ത് കൊടുക്കാം. അടുത്ത ആഡ് പോള്, ആഡ് പോള് ഓണാക്കി ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് ഓപ്ഷൻ വരും. നമുക്ക് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാം ഓഡിയൻസിന്. അതായത് നമ്മൾക്ക് നമ്മുടെ ഓഡിയൻസിനെ എൻഗേജ് ആക്കി ഇരുത്തുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം, ആഡ് പോൾ എന്നുള്ളതിന്. നമുക്ക് നിങ്ങൾക്ക് എൻ്റെ പാട്ട് ഇഷ്ടമാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് ടൈപ്പ് പാട്ടാണ് ഇഷ്ടമുള്ളത്, അങ്ങനെയൊക്കെ നമുക്ക് ഇവിടെ ഈ റൈറ്റ് പ്രോംപ്റ്റ് എന്നുള്ളതിനെ നമുക്ക് കൊടുക്കാം. എന്നിട്ട് ഓപ്ഷൻ കൊടുക്കാം, old song or new song, ഇങ്ങനെ പോൾ ഓപ്ഷനകത്ത് ആ രണ്ട് ഓപ്ഷനിൽ നമുക്ക് കൊടുക്കാം. ഇപ്പൊ ഞാൻ അതൊന്നും കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയ്ക്ക് എപ്പോഴും എൻഗേജ്മെന്റ് കിട്ടാനായിട്ടുള്ള ഒരു ഓപ്ഷനാണ് അത് കേട്ടോ. ഇനി അടുത്തത് എപ്പോഴും ഞാൻ പറയാനുള്ള കാര്യം, അലോ ഫേസ്ബുക്ക് റീൽ റീമിക്സിങ് എന്ന് പറയുന്ന സംഭവം അത് ഓണാക്കി കൊടുക്കുന്ന ഏറ്റവും ബെനിഫിറ്റ് ആയിരിക്കും നമ്മുടെ വീഡിയോയ്ക്ക്. നമ്മുടെ ഓഡിയോ മറ്റുള്ളവർക്ക് എടുക്കാനുള്ള ഒരു ഓപ്ഷനാണ് കേട്ടോ. നമ്മുടെ ഓഡിയോ എപ്പോഴും എടുക്കാൻ അലോ ചെയ്യണം. അതാവുമ്പം മറ്റുള്ളവർ നമ്മുടെ വീഡിയോ ഡൗൺലോഡ് ചെയ്തെടുക്കുകയല്ല ചെയ്യുന്നത്, നമ്മുടെ വോയിസ് വെച്ചിട്ട് നമ്മൾ പാട്ടാണെങ്കിൽ പാട്ട്, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും കുക്ക് ചെയ്യുന്ന വീഡിയോ ആണെന്നുണ്ടെങ്കിൽ അത് ആ വോയിസ് മറ്റുള്ളവരെടുത്തിട്ട് അവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവരുടെ വീഡിയോയിൽ എപ്പോഴും നമ്മളുടെ ഒറിജിനൽ വീഡിയോ, റിനീസ് മാത്യുവിന്റെ ഒറിജിനൽ വീഡിയോ ആണ് ഇത് കാണിക്കുന്നത് എന്ന് പറഞ്ഞിട്ടായിരിക്കും ചെല്ലുന്നത്. അപ്പം നമ്മുടെ ചാനലിലേക്ക് മറ്റുള്ളവർക്ക് വരാനുള്ള ഒരു എളുപ്പ വഴിയാണത് കേട്ടോ. അപ്പം അത് നമ്മൾ എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കുക, ആ സാധനം ഓണാക്കി തന്നെ കൊടുക്കുക. അടുത്ത മോണിറ്റൈസേഷൻ ടൂൾസ് ഇവിടെ ഓൾവേസ് മോണിറ്റൈസ് ആയവർക്ക് ഓൺ ആയിരിക്കും. സ്റ്റാർസ് വന്നവർക്കാണേലും എന്ത് ഓപ്ഷൻ നമുക്ക് കിട്ടിയിട്ടുള്ളവർക്കാണേലും അത് ഓൺ ആയിരിക്കും വേണ്ടത്. വെറുതെ സെറ്റിങ്സിൽ നോക്കാം, ഉണ്ട്, ഓൺ ആണ്. ഓക്കെ, അടുത്തത് ഷോ ഷോ ഓൺ ഫീഡ്, അത് എപ്പോഴും ഓൺ ആയിരിക്കണം. ഷോ ഓൺ വാച്ച് എപ്പോഴും ഓൺ ആയിരിക്കണം. അലോ എംബഡിങ് എപ്പോഴും ഓഫ് ആയിരിക്കണം. ഈ രണ്ട് മൂന്ന് കാര്യം രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ റീമിക്സ് ഓൺ ആയിരിക്കണം, അലോ എംബഡിങ് എന്ന് പറയുന്ന സാധനം ഓഫ് ആയിരിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒരിടത്തേക്ക് നമ്മൾ ഷെയർ ചെയ്ത് കൊടുത്ത് ജസ്റ്റ് ആ വീഡിയോയിലാണ് ക്ലിക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവിടെ മാത്രമേ പ്ലേ ആകത്തുള്ളൂ, ഡയറക്റ്റ് നമ്മുടെ ഫേസ്ബുക്കിലേക്ക് വരത്തില്ല, അതിന്റെ വ്യൂ നമുക്ക് കിട്ടത്തില്ല.
പ്ലേ ആകും, പക്ഷെ അതിൻ്റെ വ്യൂ നമുക്ക് കൗണ്ട് ചെയ്യത്തില്ല. അതുകൊണ്ട് അലോ എംബഡിങ് എപ്പോഴും ഓഫ് ചെയ്ത് തന്നെ കൊടുക്കണം കേട്ടോ. അടുത്തായിട്ട് അലോ അതർ പേജ്, നിങ്ങൾക്ക് വേറെ പേജുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാം. അതായത് ക്രോസ് പോസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ്. എന്നിട്ട് നമുക്ക് ഇവിടെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം. നമുക്ക് എത്ര പേജ് ഉണ്ടോ അതിനകത്ത് എവിടെയെങ്കിലും നമുക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ കൊടുക്കുന്നില്ല, അതിനുള്ള ഓപ്ഷനാണ് അത് കേട്ടോ. പിന്നെ ട്രാക്കിങ്, ട്രാക്കിങ്ങും ഈ പറഞ്ഞ പോലെ നമുക്ക് നേരത്തെ കൊടുത്ത് സോങ് എന്നോ മ്യൂസിക് എന്നോ ഒക്കെ നമുക്ക് കൊടുത്ത് നോക്കാം, അത് അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടോന്ന്. അതുണ്ട്, ജസ്റ്റ് ഞാൻ അങ്ങ് കൊടുത്തു. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പാട്ടിനെ ട്രാക്ക് ചെയ്യാനായിട്ടുള്ള കീവേഡ്സ് നമുക്കിവിടെ കൊടുക്കാൻ പറ്റും. അടുത്തായിട്ട് ഇനി നമ്മൾ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനാണ്. ഓക്കെ, അതിന് മുന്നേ ഞാൻ നിങ്ങൾക്ക് വേറൊരു ടിപ്പ് കൂടെ പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഈ വീഡിയോ ഷെഡ്യൂൾ ചെയ്ത് വെക്കാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പം ഷെഡ്യൂൾ ഓപ്ഷനിലേക്ക് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ഷെഡ്യൂൾ ഓപ്ഷൻ ഏത് ദിവസമാണ് നമുക്ക് വേണ്ടത്? അത് ഇരുപത്തിനാല്, ഇന്നത്തെ ഡേറ്റ് തന്നെ ഇവിടെ കാണിക്കുന്നത്. ഇരുപത്തിനാലാം തീയതി ഞാൻ ഷെഡ്യൂൾ ചെയ്ത് വെച്ചേക്കുന്നത് ഞാൻ നാട്ടിൽ പോകുന്ന സമയത്തേക്ക് എനിക്ക് ഷെഡ്യൂൾ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ജൂലൈയിലേക്ക് എനിക്ക് വേണ്ടത്. അപ്പം ജൂലൈയിൽ ഏതെങ്കിലും ഒരു ഡേറ്റ് ഞാൻ എടുക്കും. പക്ഷേ അതിന് തൊട്ട് താഴെയായിട്ട് നിങ്ങൾ ആക്റ്റീവ് ടൈംസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കണ്ടോ, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം. എപ്പോഴും നിങ്ങൾ വീഡിയോ ഷെഡ്യൂൾ ചെയ്ത് ചെയ്യുന്ന സമയത്ത് ആക്റ്റീവ് ടൈംസ് നിങ്ങൾ ചെക്ക് ചെയ്യണം. ആക്റ്റീവ് ടൈംസ് നിങ്ങൾ ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് തൊട്ട് താഴെയായിട്ട് കണ്ടോ ആക്റ്റീവ് ടൈം ടുഡേ, അതായത് ഇന്നേക്ക് ആറ് മണിക്ക് നമ്മൾക്ക്, കാരണം അവർ ഈ നോക്കുന്ന കഴിഞ്ഞ ഒരു മാസത്തേക്ക്, കഴിഞ്ഞു പോയ ഒരു മാസം നമ്മുടെ ഓഡിയൻസ് എത്രത്തോളം എൻഗേജ് ആയിരുന്നു, ഏത് സമയത്തായിരുന്നു ഏറ്റവും കൂടുതൽ എൻഗേജ് ആയിരുന്നത് എന്നത് ഫേസ്ബുക്ക് എ ഐ ഡിറ്റക്ട് ചെയ്തിട്ട് നമ്മളോട് പറഞ്ഞു തരുവാണ്. ഇന്ന് ആറ് മണിക്കത്തേക്ക് നിങ്ങൾ ഷെഡ്യൂൾ ചെയ്ത് വെച്ചാൽ നല്ല ഓഡിയൻസ് കാണാൻ. തൊട്ട് മുകളിൽ നിങ്ങൾ വായിച്ചു, schedule your post for the times when your audience is most active or manually selected a date time in the future to publish your post എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഇവിടെ ഈ ഡേറ്റ് വരും, ഇന്നത്തെ ഇന്നത്തെ ദിവസം വരും. നാളെ ടുമോറോയും ആറ് മണി തന്നെ അവർ അനലൈസ് ചെയ്ത്, കാരണം ഈ കഴിഞ്ഞ ഒരു മാസമായിട്ട് അവർ നമ്മളുടെ നോക്കിയിട്ട് ആറ് ആറ് മണിക്കാണ് ഓഡിയൻസ് എൻഗേജ് ആയിട്ടിരിക്കുന്നത്. അപ്പൊ അവിടെ ഞാൻ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വരും. ഓക്കെ, അപ്പൊ നമുക്ക് ഇന്നത്തേക്കാണ് ഷെഡ്യൂൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ നാളത്തേക്കാണ്, അല്ലെങ്കിൽ മറ്റന്നാളത്തേക്കാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വരിക. അല്ലെ എനിക്ക് ഇന്നൊന്നും അല്ല, എനിക്ക് അടുത്ത മാസം മതി എന്നുണ്ടെങ്കിൽ ജൂലൈയിലേക്ക് നമുക്ക് സെലക്ട് ചെയ്യാം, ഏതെങ്കിലും ഒരു ദിവസം സെലക്ട് ചെയ്യാം. അപ്പം ജൂലൈയിലേക്ക് ഉള്ളത് അവരിവിടെ കാണിക്കത്തില്ല കേട്ടോ. നമ്മൾ ജൂണിലേക്കാണല്ലോ നമ്മൾ സെലക്ട് ചെയ്യുന്നത്, ജൂലൈയിലേക്കാണല്ലോ നമ്മളിപ്പോ ജൂലൈ ഞാൻ ഈ ഒരു ഡേറ്റ് വെറുതെ കൊടുത്തേക്കാണ് കേട്ടോ. നിങ്ങളിവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ജൂൺ, ജൂലൈ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. പക്ഷെ ഷെഡ്യൂൾ ചെയ്യുന്നത് നമുക്ക് ഇനി അങ്ങോട്ടേക്കുള്ളതാണല്ലോ നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെക്കുന്നത്. തലേ കഴിഞ്ഞു പോയത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇന്ന് മുതൽ മുന്നോട്ട് ഒരു ഇരുപത്തെട്ട് ദിവസം വരെയുള്ള ഡേറ്റിലേക്ക് നമുക്ക് ഷെഡ്യൂൾ ചെയ്യാൻ പറ്റും. അടുത്ത വർഷത്തേക്കൊന്നും പറ്റത്തില്ല. അടുത്ത ഒരു ഇരുപത്തെട്ട് ദിവസത്തേക്കുള്ള പോസ്റ്റുകൾ നമുക്ക് ഷെഡ്യൂൾ ചെയ്ത് വെക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇവിടെ ഈ ഇപ്പൊ പതിനേഴ് പതിനെട്ട്, അതായത് ഇന്ന് ഇരുപത്തിനാലായി. അപ്പൊ അടുത്ത ഇരുപത്തിനാല് കഴിയുമ്പോൾ കണ്ടോ അത് ബ്ലറായിട്ടാണ് കാണിക്കുന്നത്. അത് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റത്തില്ല, ഇവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതേസമയം ഇരുപത്തിമൂന്ന് നമുക്ക് ക്ലിക്ക് ചെയ്യാൻ പറ്റത്തില്ല, കണ്ടോ.
ഇരുപത്തി മൂന്ന് നമുക്ക് ക്ലിക്ക് ചെയ്യാൻ പറ്റത്തില്ല. ജൂലൈ ഇരുപത്തിരണ്ട് വരെ മാത്രമേ നമുക്ക് ക്ലിക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഇരുപത്തെട്ട് ദിവസം ഇരുപത്തൊൻപത് ദിവസത്തോളം ആയിക്കഴിഞ്ഞാൽ നമുക്ക് പറ്റത്തില്ല. ഓക്കെ, അപ്പൊ ഇരുപത്തെട്ട് ഇരുപത്തേഴ് ദിവസത്തിനകം നിൽക്കണം നമ്മുടെ ഡേറ്റ്. അതുകൊണ്ട് ഞാൻ ഏറ്റവും മാക്സിമം സമയം ഷെഡ്യൂൾ ചെയ്ത് വെക്കാണ്. നാട്ടിൽ പോയാലും നമുക്ക് പെട്ടെന്നൊന്ന് പബ്ലിഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഡേറ്റ് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് പബ്ലിഷ് ചെയ്ത് നമ്മുടെ മെറ്റാ ബിസിനസ് സ്യൂട്ട് വഴി നമുക്ക് പബ്ലിഷ് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ മാക്സിമം ഡേറ്റ് നീട്ടി വെച്ചേക്കാണ്. കാരണം അവിടെ ചെന്നിട്ട് എനിക്ക് സമയമൊന്നും ഇല്ലാത്ത കാരണം ഇങ്ങനെ ചെയ്തേക്കുന്നത്. ഞാൻ ആറ് മണിക്ക് കൊടുക്കുന്നില്ല, ഞാനൊരു ത്രീ ഒ ക്ലോക്ക് ആണ് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് സേവ് കൊടുക്കുന്നുണ്ട്. സേവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ തൊട്ട് താഴെയായിട്ട് ഷെഡ്യൂൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഷെഡ്യൂളും കൂടെ കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ വീഡിയോ ഷെഡ്യൂൾ ആകത്തുള്ളൂ. അപ്പൊ ഇത് ഷെഡ്യൂൾ ആയിട്ടുണ്ട്. അപ്പൊ ഇത് ആയിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് പോയി നോക്കാം. കണ്ടന്റിനകത്തേക്ക് നമ്മൾ പോവാ. ഇവിടെ ലെഫ്റ്റിൽ കണ്ടന്റ് എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് പോവാണ്. ഷെഡ്യൂൾ എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് പോകുന്നു. ഒന്നുകൂടെ ഒന്ന് റീഫ്രഷ് ചെയ്തിട്ട് നമുക്ക് നോക്കാം അത് വന്നിട്ടുണ്ടോന്ന്. ഇത് കണ്ടോ, ഏറ്റവും മുകളിൽ കാണുന്ന ഈ പോസ്റ്റാണ് ഞാൻ ഷെഡ്യൂൾ ചെയ്ത് വെച്ചേക്കുന്ന പോസ്റ്റ് കണ്ടോ. അപ്പൊ നിങ്ങൾക്ക് സംഭവം മനസ്സിലായല്ലോ. ഇങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീഡിയോയ്ക്ക് നന്നായിട്ട് റീച്ച് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ വീഡിയോ നന്നായിട്ട് റീച്ച് ചെയ്യും. അപ്പൊ ഇതുപോലെ നിങ്ങളൊന്ന് വീഡിയോ ചെയ്ത് നോക്കിയിട്ട് കമന്റ് ബോക്സിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് അറിയിച്ചു നോക്കൂ. ഈ രണ്ട് ദിവസത്തിനകം ഒരു വീഡിയോ കൂടെ ചെയ്ത് ഞാൻ പറ്റുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്കിനെ കുറിച്ച് ഇടുന്നതായിരിക്കും. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ it's me Rini Suraj signing off. Bye bye.